ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാവുന്ന വളരെ രുചികരമായ ഒരു വിഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ഒരു 4-5 ചെറിയ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് എണ്ണ ചൂടായതിന് ശേഷം അതിലിട്ട് കുറച്ച് വഴറ്റിയതിന് ശേഷം ഒരു സ്പൂൺ പെരിഞ്ജീരകം കൂടി ചതച്ച് ഇടണം. അതിനുശേഷം 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ വഴറ്റിയതിന് ശേഷം 1 കപ്പ് ക്യാബേജ് കനം കുറഞ്ഞരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതുകൂടി ഒരു 2 സെക്കൻഡ് വഴറ്റിയതിന് ശേഷം ഒരു സവാള അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞതാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. ഇതൊന്നും ഒരളവില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇടാമെന്നുള്ളതേ ഉള്ളൂ. വെജിറ്റബിളിന് ഒരു പ്രത്യേക അളവൊന്നും ഇല്ല. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയാൽ മാത്രം മതി. 1 കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കായിട്ടാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നതെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം. 1 കപ്പ് spring onion കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്താലും മതി. ഏത് വെജിറ്റബിൾ ഐറ്റം വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി എടുക്കാം. ആ പച്ചമണം മാത്രം മാറിക്കിട്ടിയാൽ മതി. നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. അതിൻ്റെ കളറെല്ലാം പോകാതെ എടുക്കണം. അത് മാറ്റി വച്ചതിന് ശേഷം ഒരു ബൗളിൽ 1 കപ്പ് മൈദ, 1 കപ്പ് ഗോതമ്പ് മാവ്. മൈദ ഇല്ലയെന്നുണ്ടെങ്കിൽ റവ വേണമെങ്കിലും നമുക്ക് മിക്സിയിൽ പൗഡറാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. കുക്കിംഗ് ഓയിൽ 1 സ്പൂൺ, മല്ലിയില 1 കപ്പ്, വെള്ളം കുറേശ്ശെ ഒഴിച്ച് വേണം മിക്സ് ചെയ്യാൻ.
നമ്മൾ ദോശ പാറ്റേൺ ഉണ്ടാക്കുന്നത് പോലെ ആ ഒരു ഫ്രീക്വൻസിയിൽ വേണം, കൺസിസ്റ്റൻസിയിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വെള്ളം കുറച്ച് കുറച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എനിക്ക് 2.5 കപ്പ് വെള്ളം ആയി ഇതിലൊഴിച്ച് എടുക്കാനായിട്ട്. ഓരോ മാവിനും ഓരോ രീതിയിലാണ് വെള്ളം നമുക്ക് ആവശ്യപ്പെടുക. അതുകൊണ്ട് നിങ്ങൾ നോക്കി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്ത് എടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 മണിക്കൂർ ഇത് അടച്ച് വച്ചതിന് ശേഷം മാത്രമേ ദോശ ഉണ്ടാക്കിയെടുക്കാവൂ. ഇതുപോലെ ഗ്രിൽ പാൻ വേണമെന്നില്ല, നമ്മൾ സാധാരണ ദോശ ചുടുന്ന പാനിൽ ചുട്ടെടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് മാത്രം ഞാനിത് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മീഡിയം ലോ ഫ്ലെയിമിൽ ആയിരിക്കണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരു 3-4 മിനിറ്റ് എടുക്കും ഇത് വെന്ത് വരാൻ. കാരണം ലോ ഫ്ലെയിമിൽ വേണം ഇത് ചുട്ടെടുക്കാൻ. തീ കൂടിപ്പോയാൽ അടിയിൽ കരിഞ്ഞു പോകും. കാരണം മാവ് അത്രയ്ക്ക് കട്ടി കുറഞ്ഞ മാവാണ്. വളരെ കനം കുറഞ്ഞ ദോശയായിട്ട് ചുട്ടെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വരും. 1 മണിക്കൂർ ഇത് നമ്മൾ മാവ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വച്ചതിന് ശേഷം മാത്രം ഇതുപോലെ ദോശ ചുട്ടെടുക്കുക. ഇതുപോലെ എല്ലാ ദോശയും ഓരോന്നായി ചുട്ടെടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒന്നാണിത്. കുട്ടികൾക്ക് വളരെ ഏറെ ഇഷ്ടപ്പെടും. നമുക്ക് ലഞ്ചിനും ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ കൂടി നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൂടി ഇട്ടാൽ ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രചോദനമായിരിക്കും. അതുകൊണ്ട് കമൻ്റ് ഇടാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
പിസ്സ സോസ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് വച്ച് കൊടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം മയോണൈസ് ഒരു അര സ്പൂൺ കൂടി ഇതിൽ ചേർത്ത് നമുക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വച്ച ഈ ഓണിയൻ, ക്യാപ്സിക്കം, ക്യാരറ്റിന്റെ മിശ്രിതം ഇതിൽ വച്ച് നന്നായിട്ട് ചുരുട്ടി എടുത്തതിന് ശേഷം സെന്റർ പോർഷനിൽ വച്ച് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.